الحمد لله، الحمد لله رب العالمين. اللهم صل على محمد وعلى آل محمد. ഇനി നമുക്ക് സൂറത്തുൽ മാഇദയിലെ 70-ാമത്തെ ആയത്താണ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ലഖദ് അഖദ്നാ മീസാഖ ബനീ ഇസ്രായീൽ വഅർസൽനാ ഇലൈഹിം റുസുലാ കുല്ലമാ ജാഅഹും റസൂലുൻ ബിമാ ലാ തഹ്വാ അൻഫുസുഹും ഫരീഖൻ കദ്ദബൂ വഫരീഖൻ യഖ്തുലൂൻ. ലഖദ് അഖദ്ന, തീർച്ചയായും നാം സ്വീകരിക്കുക തന്നെ ചെയ്തിട്ടുണ്ട്. മീസാഖ ബനി ഇസ്രായീൽ, ബനു ഇസ്രായീലിനോടുള്ള കരാർ. വ അർസൽന ഇലൈഹിം, നാം അവരിലേക്ക് നിയോഗിക്കുകയും ചെയ്തു, റുസുലൻ, ദൂതന്മാരെ. കുല്ലമാ ജാഅഹും റസൂലുൻ, അവർക്ക് ഒരു റസൂല് വരുമ്പോഴൊക്കെയും, ഒരു ദൂതൻ വരുമ്പോഴൊക്കെയും, ബിമാ ലാ തഹ്വാ അൻഫുസുഹും, അവരുടെ മനസ്സുകൾ ആഗ്രഹിക്കാത്തതുമായി, അവരുടെ ഇച്ഛക്ക് വിരുദ്ധമായി, ഫരീഖൻ കദ്ദബൂ, ഒരു വിഭാഗം നബിമാരെ, റസൂലുകളെ അവർ തള്ളിക്കളഞ്ഞു. വ ഫരീഖൻ യഖ്തുലൂൻ, ഒരു വിഭാഗത്തെ കൊല്ലുകയും ചെയ്തു, അല്ലെങ്കിൽ കൊല്ലുന്നു എന്നുകൂടെ അർത്ഥം പറയാം. ലഖദ് അഖദ്നാ മീസാഖ ബനി ഇസ്രായീൽ, ബനു ഇസ്രായീലിനോട്, ഇസ്രായീൽ സമൂഹത്തോടുള്ള കരാർ അല്ലെങ്കിൽ ദൃഢപ്രതിജ്ഞ നാം സ്വീകരിച്ചിട്ടുണ്ടായിരുന്നു. വ അർസൽനാ ഇലൈഹിം റുസുലൻ, അതുപോലെ അവരിലേക്ക് നാം ദൂതന്മാരെ നിയോഗിക്കുകയും ചെയ്തിട്ടുണ്ട്. കുല്ലമാ ജാഅഹും റസൂലുൻ, അവർക്ക് റസൂല് വരുമ്പോഴൊക്കെയും, ബിമാ, ഒരു കാര്യവും കൊണ്ട്, ലാ തഹ്വ, ആഗ്രഹിക്കുന്നില്ല, അൻഫുസുഹും, അവരുടെ മനസ്സുകൾ, അഥവാ അവർ കൊതിക്കാത്ത, അവർ ഇഷ്ടപ്പെടാത്ത, അവരുടെ ഇച്ഛക്ക് ഒതുങ്ങാത്ത കാര്യവുമായി ദൂതന്മാർ വരുമ്പോഴൊക്കെയും, കുല്ലമാ ജാഅഹും, വരുമ്പോഴൊക്കെയും, ഫരീഖൻ കദ്ദബു, ഒരു വിഭാഗം നബിമാരെ അവർ തള്ളിക്കളഞ്ഞു അല്ലെങ്കിൽ നിഷേധിച്ചു. വ ഫരീഖൻ യഖ്തുലൂൻ, വേറൊരു വിഭാഗം നബിമാരെ അവർ കൊല്ലുകയും ചെയ്യുന്നു.
ആശയം വളരെ സ്പഷ്ടമാണ്. ബനു ഇസ്രായേൽക്കാരുമായിട്ടുള്ള കരാറ് അൽ ബഖറയിൽ നമ്മൾ മൂന്നാല് സ്ഥലങ്ങളിൽ പറഞ്ഞിട്ടുണ്ട്. ഈ സൂറയിൽ തന്നെ ഇതിൻ്റെ തുടക്കത്തിൽ നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ട്. അവരിൽ നിന്ന് കരാറ് വാങ്ങിയത് 7-ാമത്തെ ആയത്തിൽ പറഞ്ഞിട്ടുണ്ട്, 12-ാമത്തെ ആയത്തിൽ വന്നിട്ടുണ്ട്. അവർക്ക് നമ്മളത് വിശദീകരിച്ചിട്ടുണ്ട്. ബനു ഇസ്രായേലുമായിട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രവാചകന്മാരിലൂടെ കരാറ് വാങ്ങിയത്. ആ കരാറിനെ സംബന്ധിച്ച് ഓർമ്മപ്പെടുത്തുകയാണ്. കരാർ എന്താണെന്ന് വെച്ചാൽ ആ കരാറ് അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ നിയമങ്ങൾ അനുസരിച്ച് ജീവിക്കണം. അവർ പറഞ്ഞു വരുന്നത് ഞങ്ങൾ അള്ളാഹുവിൻ്റെ സ്വന്തക്കാരായതുകൊണ്ട്, ഞങ്ങൾ അള്ളാഹുവിൻ്റെ മക്കളായതുകൊണ്ട്, അവൻ്റെ അടുപ്പക്കാരും ഇഷ്ടക്കാരുമായതുകൊണ്ട്, ഞങ്ങൾ ജൂത സമൂഹത്തിൽ ജനിച്ചത് കൊണ്ട് ഇനി ഞങ്ങൾക്കൊരു പ്രശ്നമില്ല, ഞങ്ങൾ സ്വർഗത്തിൻ്റെ ആൾക്കാരാണ്, അള്ളാഹുവിൻ്റെ സ്വന്തക്കാരാണ്, അള്ളാഹ് നമ്മളെ ശിക്ഷിക്കൊന്നുമില്ല. ഇനി അഥവാ അള്ളാഹ് ഞങ്ങളെ ശിക്ഷിക്കുകയാണെങ്കിൽ തന്നെ കുറച്ച് ദിവസം, ബാക്കിയൊക്കെ ഞങ്ങളെ സ്വർഗത്തിലായിരിക്കും. ഈ നിലപാടായിരുന്നു യഥാർത്ഥത്തിൽ അവർക്കുണ്ടായിരുന്നത്. അതിനെ തിരുത്തിക്കൊണ്ടാണ് കഴിഞ്ഞ ആയത്തും നമ്മൾ പറഞ്ഞു, നിങ്ങൾ തൗറാത്തും ഇഞ്ചീലും നിലനിർത്തുന്നത് വരെ, തൗറാത്തും ഇഞ്ചീലും നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ നിർവഹിക്കുന്നത് വരെ നിങ്ങൾ ഒരടിസ്ഥാനമുള്ളവരുമല്ല എന്ന് ഓർമ്മപ്പെടുത്തി. അഥവാ ജന്മം കൊണ്ട് നിങ്ങൾക്ക് മോക്ഷം കിട്ടുകയില്ല, മറിച്ച് കർമ്മം കൊണ്ട് കിട്ടേണ്ടതാണത്. ജന്മം കൊണ്ട് കിട്ടേണ്ടതല്ല, കർമ്മം കൊണ്ട് കിട്ടേണ്ടതാണ്. ആ കർമ്മം എന്ന് പറയുന്നത് വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം വേദശാസനകൾ മനസ്സിലാക്കുകയും അതനുസരിച്ച് ജീവിക്കുകയും ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ അത് കഴിഞ്ഞ സൂക്തത്തിൽ, ഒന്ന് രണ്ട് സൂക്തത്തിൽ നമ്മൾ പറഞ്ഞു. കഴിഞ്ഞ സൂക്തത്തിലും പറഞ്ഞു, ആരായിരുന്നാലും അള്ളാഹുവിൽ വിശ്വസിക്കുകയും പരലോകത്തിൽ വിശ്വസിക്കുകയും സൽക്കർമ്മങ്ങൾ അനുവർത്തിക്കുകയും ചെയ്താൽ അയാളെ സംബന്ധിച്ചിടത്തോളം ഭയപ്പെടേണ്ടതില്ല എന്നും പറഞ്ഞു. അപ്പോൾ ഈ ഒരവസ്ഥയിൽ നമ്മൾ ബനു ഇസ്രായേൽക്കാരെന്ന് പറയുന്ന അള്ളാഹു ഒരുപാട് അനുഗ്രഹങ്ങൾ ചെയ്തു കൊടുത്തിട്ടുള്ളവരിൽ നിന്ന് നമ്മൾ കരാർ വാങ്ങിയിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ വേദശാസനകളനുസരിച്ച് പ്രവാചകാധ്യാപനങ്ങളനുസരിച്ച് ജീവിച്ചു കൊള്ളാം എന്ന് പ്രവാചകന്മാരിലൂടെ കരാറ് വാങ്ങിയിട്ടുണ്ട്. പ്രവാചകന്മാർ അവരെ കൂട്ടിക്കൊണ്ട് അള്ളാഹുവിന് വേണ്ടി അവരിൽ നിന്ന് കരാർ സ്വീകരിച്ചിട്ടുണ്ട്. നമുക്കറിയാലോ, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പലപ്പോഴും അനുയായികളിൽ നിന്ന് കരാർ വാങ്ങാറുണ്ടായിരുന്നു. ആ കരാറ് പലപ്പോഴും നബിയുടെ കയ്യിൽ കൈ വെച്ചുകൊണ്ടാണ് അവർ കരാറ് ചെയ്യുക. നബിയുടെ കയ്യിൽ കൈ വെച്ചുകൊണ്ട് കരാറ് ചെയ്യും. അങ്ങനെ ഷഹാദത്ത് കലിമ ഉച്ചരിക്കും. നബി അങ്ങയുടെ കൈയൊന്നും ഇങ്ങോട്ട് നീട്ടി ഞാൻ അങ്ങയുമായി ബൈഅത്ത് ചെയ്യട്ടെ എന്നാണ് അവർ പറയുക. എന്നിട്ട് ഷഹാദത്ത് കലിമ ഉച്ചരിക്കും. പല ആളുകളും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അതുവരെ വല്ലാതെ എതിർത്തിരുന്ന വിമർശിച്ചിരുന്ന ആൾക്കാർ പറയും, ഇതുവരെ എനിക്ക് അങ്ങയോട് ഏറ്റവും വലിയ വെറുപ്പായിരുന്നു, ഇപ്പം എനിക്ക് അങ്ങാണ് ഏറ്റവും ഇഷ്ടപ്പെട്ടയാൾ, അങ്ങയുടെ ദീനിനോട് എനിക്ക് വലിയ വെറുപ്പായിരുന്നു, പക്ഷേ ഇന്ന് മുതൽക്ക് ഇപ്പം മുതൽക്ക് അങ്ങ് കൊണ്ടുവന്ന ദീൻ തന്നെയാണ് എൻ്റെ ജീവിതത്തിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് എന്ന് പറഞ്ഞുകൊണ്ട് റസൂലിനോട് ഇനി ഞാൻ അങ്ങയുടെ കൂടെ ഉണ്ടാകുമെന്ന അർത്ഥത്തിലുള്ള കരാറുകൾ ചെയ്തതായിട്ട് നമ്മൾ പലപ്പോഴും മനസ്സിലാക്കിയിട്ടുണ്ട്. അതേമാതിരി മൂസാ നബി അലൈഹിസ്സലാമയിലൂടെയും ഈസാ നബി അലൈഹിസ്സലാമയിലൂടെയും നാം ബനു ഇസ്രായേൽക്കാരിൽ നിന്ന് കരാറ് വാങ്ങിയിട്ടുണ്ട്. എന്ത് കരാറാണ്?
അള്ളാഹുവിന് വേണ്ടി ജീവിക്കാം, അള്ളാഹുവിന് വേണ്ടി മരിക്കാം, അള്ളാഹുവിൻ്റെ വേദമനുസരിച്ച് ജീവിക്കാം, അള്ളാഹുവിൻ്റെ കൽപ്പനകൾ പാലിക്കാം. ഇതാണ് കരാറിൻ്റെ ചുരുക്കം. അതാണ് ലഖദ് അഖദ്നാ മീസാഖ ബനി ഇസ്രായീൽ, ബനു ഇസ്രായേലിയരിൽ നിന്ന് നാം കരാർ സ്വീകരിക്കുക തന്നെ ചെയ്തിട്ടുണ്ട്. അതുമാത്രമല്ല, വഅർസൽനാ ഇലൈഹിം റുസുലൻ, ഒരുപാട് ദൂതന്മാരെ നാം അവരിലേക്ക് നിയോഗിച്ചിട്ടുണ്ട്. നമുക്കറിയാലോ, യാക്കൂബ് നബി അലൈഹിസ്സലാം മുതൽക്ക് ഇങ്ങോട്ട് പോന്നിട്ടുണ്ടെങ്കിൽ ഒരുപാട് മൂസാ നബി അലൈഹിസ്സലാം, ഈസാ നബി അലൈഹിസ്സലാം, അവർക്കിടയിൽ ഒരുപാട് നബിമാർ, യഹ്യ നബി അലൈഹിസ്സലാം, സക്കരിയ നബി അലൈഹിസ്സലാം, യിർമിയ നബി അലൈഹിസ്സലാം, യൂശ നബി അലൈഹിസ്സലാം, ദാവൂദ് നബി അലൈഹിസ്സലാം, സുലൈമാൻ നബി അലൈഹിസ്സലാം, ഇവരൊക്കെ ബനു ഇസ്രായേല്യരിൽ ദഅവത്ത് നടത്തിക്കൊണ്ടിരുന്ന ദൂതന്മാരാണ്. അതാണ് നാം അവരിലേക്ക് ഒരുപാട് ദൂതന്മാരെ നിയോഗിച്ചു. ദൂതന്മാരെ ഒരു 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 വിഭാഗത്തിൽ ധാരാളം ദൂതന്മാരുണ്ടാവുക എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ വലിയ അന്തസ്സും വലിയ അഭിമാനവുമായിട്ട് അവർ കാണേണ്ടതായിരുന്നു. നമുക്കിത്രയധികം ദൂതന്മാർ വന്ന സ്ഥിതിക്ക് ആ ദൂതന്മാരുടെ പാരമ്പര്യത്തിലാണ് നമ്മൾ ജീവിക്കേണ്ടത് എന്നൊരു ബോധമാണ് അവർക്കുണ്ടാകേണ്ടിയിരുന്നത്. അതുണ്ടായില്ലെന്ന് മാത്രമല്ല, കുല്ലമാ ജാഅഹും അവർക്ക് വരുമ്പോഴൊക്കെയും റസൂലുൻ നബിമാർ ബിമാ ലാ തഹ്വാ അൻഫുസുഹും അവരുടെ നഫ്സുകൾ ഇഷ്ടപ്പെടാത്തതുകൊണ്ട്. അവരുടെ നഫ്സുകൾ എന്താണ് ഇഷ്ടപ്പെടുക? അവരുടെ താല്പര്യങ്ങളാണ്, ദേഹത്തിൻ്റെ ഇഷ്ടങ്ങളാണ്, ദേഹത്തിൻ്റെ ഇച്ഛകളാണ്, അതിൻ്റെ പിന്നാലെ പോവുകയാണ്. അപ്പോൾ അവരുടെ വേണ്ടാ വൃത്തികളെ മുഴുവനും വിമർശിച്ചുകൊണ്ട് അതിൽ നിന്ന് അവരെ തടയുന്നതിന് നിരന്തരമായി പോരാടിക്കൊണ്ടിരുന്ന ദൂതന്മാർ. യഹ്യാ നബി അലൈഹി സ്വലാമയെ കൊന്നത് എന്തിനാ അന്നത്തെ ഭരണകൂടം? യഹ്യാ നബി അലൈഹി സ്വലാം അവരുടെ കൊട്ടാരത്തിൻ്റെ അകത്തളങ്ങളിൽ വരെ വ്യാപകമായിരുന്ന അശ്ലീല അധാർമിക പ്രവർത്തനങ്ങളെ വിമർശിച്ചു, വ്യഭിചാരാദി മ്ലേച്ഛതകളെ വിമർശിച്ചു. ഇത് ഇസ്ലാമിന് പൊരുത്തപ്പെടുന്നതല്ല, ഇത് ഇസ്ലാം അംഗീകരിക്കുന്നതല്ല, ഇത് അള്ളാഹുവിന് ഇഷ്ടമുള്ളതല്ല, അതുകൊണ്ട് നിങ്ങൾ ഇതിൽ നിന്ന് വിരമിക്കണം. കൊട്ടാരത്തിൻ്റെ അകത്തളങ്ങളിലൊക്കെ നടന്നിരുന്ന മഹാവൃത്തികേടുകൾ, അതിനൊരു ഉദാഹരണമാണല്ലോ യൂസുഫ് നബി അലൈഹിസ്സലാമയെ പിടികൂടാൻ വേണ്ടി രാജ്ഞി ശ്രമിച്ചത്. അന്നത്തെ കാലത്തിൻ്റെ ഒരവസ്ഥ മനസ്സിലാക്കിയാൽ മതി, അത് മനസ്സിലാക്കിയാൽ മതി. അതൊരു ഉദാഹരണമാണ്. ആ കഥ പറഞ്ഞത് തന്നെ നമുക്കെന്തിനാണ്? അത്തരത്തിലായിരുന്നു അന്നത്തെ കൊട്ടാരവാസികളുടെ നിലപാട് എന്നാണ്. അപ്പം ഇങ്ങനെയുള്ള എല്ലാ മ്ലേച്ഛതകളെയും വിമർശിക്കുമ്പോൾ അവർക്കത് സഹിക്കാൻ കഴിഞ്ഞില്ല. തൻ്റെ കാമുകിക്ക് വേണ്ടിയാണ് രാജാവ് യഹ്യാ നബി അലൈഹി സ്വലാമയെ കൊന്നത്. യഹ്യാ നബി അലൈഹി സ്വലാമയെ കൊല്ലുക മാത്രമല്ല, അദ്ദേഹത്തിൻ്റെ തല വെട്ടിയെടുത്ത് കാമുകിക്ക് സമർപ്പിച്ചു. ഇത്രയും വലിയ ക്രൂരത എന്താ യഹ്യാ നബി അലൈഹി സ്വലാം ചെയ്ത തെറ്റ്? നിങ്ങളുടെ അശ്ലീല ധാർമ്മിക നിലപാടുകൾ ശരിയല്ല കേട്ടോ, ഇത് പറഞ്ഞതാണ്. ഇങ്ങനെ അവർക്കിഷ്ടമില്ലാത്ത, അവരുടെ താല്പര്യങ്ങൾക്ക് വിരുദ്ധമായ, എന്തായിരുന്നു ഷുഐബ് നബി അലൈഹി സ്വലാമയുടെ അന്നത്തെ ജനങ്ങൾക്കുണ്ടായിരുന്ന വിരോധം എന്തായിരുന്നു, വെറുപ്പെന്തായിരുന്നു? അവരുടെ സാമ്പത്തിക കുറ്റകൃത്യങ്ങളായിരുന്നു. അളവ് തൂക്കങ്ങളിൽ കൃത്രിമം കാണിക്കുക, അളന്ന് കൊടുക്കുമ്പോൾ കുറച്ച് കൊടുക്കുക, അളന്ന് വാങ്ങുമ്പോൾ കൂടുതലെടുക്കുക, സാമ്പത്തികമായിട്ടുള്ള ഇടപാടുകളിൽ കൃത്യതയും നിഷ്ഠയും നീതിയും ഇല്ലാതിരിക്കുക. ഇതിനെ വിമർശിച്ചതാണല്ലോ ശുഐബ് നബി അലൈഹിസ്സലാമയുടെ പാപം അതായിരുന്നു. ഇങ്ങനെ അവരിൽ വല്ലാതെ വേരോടിയിട്ടുള്ള സാമൂഹ്യ തിന്മകളെ അതിനെയൊക്കെ അതുപോലെ വിഗ്രഹാരാധന ഇല്ല എന്നല്ല, വിഗ്രഹാരാധനയുണ്ട്, അതും വിമർശിക്കും. ഇതിനൊക്കെ അവർക്കെതിരാണ്. ഇതാണ് ബിമാ ലാ തഹ്വ അൻഫുസുഹും, അവർക്ക് ഇഷ്ടമില്ലാത്തതിനെ, അവർക്ക് ഇഷ്ടമില്ലാത്തത് കാര്യം, അവർക്ക് ഇഷ്ടം എന്താണ്? അവരുടെ പാരമ്പര്യങ്ങൾക്കൊന്നും എതിര് നിന്നുകൂടാ, അവരുടെ താല്പര്യങ്ങൾക്ക് പ്രവാചകൻ എതിര് നിന്നുകൂടാ. അപ്പോൾ അവർക്ക് ഇഷ്ടമില്ലാത്ത കാര്യവുമായി പ്രവാചകന്മാർ വരുമ്പോഴൊക്കെയും ഫരീഖൻ കദ്ദബു, ഒരു സംഘം പ്രവാചകന്മാരെ അവർ തള്ളിക്കളഞ്ഞു. ഒരു അനുയായികൾ പോലും ഇല്ലാതിരുന്ന നബിമാരും പ്രവാചകന്മാരും വിരലിലെണ്ണാവുന്ന അനുയായികളെ കിട്ടിയവർ. ഇങ്ങനെ ഫരീഖൻ കദ്ദബു, കദ്ദബനെ തള്ളിക്കളഞ്ഞു. പ്രവാചകന്റെ ദൗത്യവുമായി അദ്ദേഹം വരുമ്പോഴേക്ക് കാര്യങ്ങൾ കേൾക്കാനും അറിയാനും താല്പര്യമില്ലാതെ തള്ളിക്കളയും. അവൻ കദ്ദബ. വ ഫരീഖ യഖ്തുലൂൻ, കുറേ ആൾക്കാർ അവർ കൊല്ലുകയും ചെയ്തു. കൊന്നവരെ സംബന്ധിച്ച് നമ്മൾ പറഞ്ഞ തഫ്സീറുകളിലൊക്കെ ചില പ്രവാചകന്മാരുടെ പേരുണ്ട് അവരാൽ വധിക്കപ്പെട്ട. അപ്പോൾ ഇതായിരുന്നു അവരുടെ നിലപാട് എന്നാണ് ഉണർത്തിയത്. ഒന്നുകൂടെ അർത്ഥം പറയാം. ലഖദ് അഖദ്നാ മീസാഖ ബനി ഇസ്രായീൽ, ബനു ഇസ്രായേലരിൽ നിന്ന് തീർച്ചയായും നാം കരാർ വാങ്ങിയിട്ടുണ്ട്. വ അർസൽന ഇലൈഹിം റുസുലൻ, അവരിലേക്ക് നാം ദൂതന്മാരെ നിയോഗിക്കുകയും ചെയ്തു. കുല്ലമാ ജാഅഹും റസൂലും ബിമാ ലാ തഹ്വ അൻഫുസുഹും, അവർക്ക് റസൂലുമാർ വരുമ്പോഴൊക്കെയും ബിമാ ലാ തഹ്വ അൻഫുസുഹും, അവരുടെ നഫ്സുകൾക്ക് ഇഷ്ടമില്ലാത്ത കാര്യങ്ങളുമായി ഫരീഖൻ കദ്ദബു, ഒരു വിഭാഗത്തെ അവർ തള്ളിക്കളഞ്ഞു. വ ഫരീഖൻ യഖ്തുലൂൻ, ഒരു വിഭാഗത്തെ അവർ കൊല്ലുകയും ചെയ്തു. അതേമാതിരി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മിൽ നിന്ന് കരാറ് വാങ്ങിയിട്ടുണ്ട്. നബി പറഞ്ഞല്ലോ, തറക്തു ഫീക്കും അംറൈൻ, രണ്ട് കാര്യങ്ങൾ ഉപേക്ഷിച്ചാണ് ഞാൻ പോകുന്നത്. ലൻ തളില്ലു മാ തമസ്സക്തു ബിഹിമ, അത് രണ്ടും നിങ്ങൾ മുറുകെ പിടിച്ചാൽ നിങ്ങൾ വഴിപഴച്ചു പോവുകയില്ല. കിതാബുല്ലാഹി വ സുന്നത്തി, അള്ളാഹുവിൻ്റെ കിതാബും എൻ്റെ സുന്നത്തും. അർത്ഥം വളരെ വ്യക്തമാണ്. ഇത് നബി നമ്മളിൽ നിന്ന് വാങ്ങിയ കരാറാണ്. ഇതുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് വ്യക്തിപരമായിട്ടുള്ള ഒരു കാര്യമല്ല, അള്ളാഹുവിനോടുള്ള വിധേയത്വം, അള്ളാഹുവിനോടുള്ള അനുസരണമാണ് നിങ്ങളിൽ നിന്നുണ്ടാവേണ്ടത് എന്നുള്ളതിനാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മിൽ നിന്ന് കരാർ വാങ്ങുന്നത്. നമ്മൾ അള്ളാഹുവുമായിട്ടൊരു കരാർ ചെയ്തിട്ടുണ്ട് എന്ന കാര്യം നമ്മൾ പലപ്പോഴും ഉണർത്തിയതാണ്. ആ കരാറിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മളും ജീവിക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല ആയതിനെന്നും നമുക്ക് തുണയേകട്ടെ. അതാ എന്നും നിൻ്റെ കരാറിൽ, നിൻ്റെ അഹദിലും നിൻ്റെ വായതിലും ജീവിക്കാൻ ഞങ്ങൾക്ക് നീ തൗഫീഖ് നൽകുമാറാകണം. നിൻ്റെ ഇഷ്ടവും നിൻ്റെ പ്രീതിയും എല്ലായ്പ്പോഴും ഞങ്ങളിൽ ഉണ്ടായിരിക്കണം. ഞങ്ങളുടെ തലമുറകളെ എല്ലാവരെയും നീ രക്ഷപ്പെടുത്തണം. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ.